റോസാക്കമ്പിൻ്റെ മുള്ളുള്ള ഭാഗമല്ല, അല്ലാത്ത ഭാഗത്ത് തൊടുമ്പോഴുണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അതുപോലെ. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര അപ്സെറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ചിലപ്പോൾ തോന്നുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. ആഴ്ച മുതൽ എൻ്റെ കൈയും കാലും ചൊറിഞ്ഞ് പൊട്ടി ബ്ലഡ് വരാൻ തുടങ്ങി. ചൊറിയുന്നിടത്ത് എന്നുവെച്ചാൽ അങ്ങനെ ഞാൻ ചൊറിയുക, ചൊറിഞ്ഞിട്ട് അവിടെ പൊട്ട് ബ്ലഡ് വരിക. ഹലോ ഫ്രണ്ട്സ്, ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് റിയാക്ഷൻ വീഡിയോസാണ്. ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റിനെ സംബന്ധിച്ച്, ഒരു സൺസ്ക്രീനിനെ സംബന്ധിച്ച് വരുന്ന വീഡിയോ അല്ലേ. അപ്പം ഞാൻ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ആരെങ്കിലും പറ്റി നെഗറ്റീവ് പറയാനോ ഒന്നുമല്ല തുടങ്ങുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല ഇന്ന് രാവിലെ വരെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ കാണാനിടയായി, ഒരു അമ്പത് മിനിറ്റ് നീളമുള്ളൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയിൽ ആ വ്യക്തി പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാനും പറയാൻ ആഗ്രഹിച്ച, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി കിട്ടിയ എട്ടിൻ്റെ പണി എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, അങ്ങനെ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പം നമ്മൾ ഈ പ്രൊമോഷൻ വീഡിയോയും അല്ലെങ്കിൽ ഈ ആഡുകളും ടി വിയിൽ കാണുന്ന പരസ്യങ്ങളും ആയിക്കോട്ടെ കണ്ടിട്ട് നമ്മൾ ഓരോന്നും വാങ്ങി അത് യൂസ് ചെയ്യുമ്പം നമുക്ക് പേഴ്സണലി ചിലർക്കൊക്കെ അത് ലൈഫിനെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവാം. അപ്പോൾ എന്ത് കാര്യങ്ങളും നമ്മൾ നോക്കിയും കണ്ടും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് വന്ന ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ കാര്യം തന്നെ, നമ്മുടെ എല്ലാവരുടെയും ഫേസിൽ ഹെയർ ഉണ്ട്. ഫേസിലല്ല, നമ്മുടെ ബോഡി പാർട്സിലൊക്കെ പല സ്ഥലങ്ങളിലും ഹെയർ ഉണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ അതാത് ബോഡി പാർട്സിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് നമുക്കറിയാം, ഡോക്ടേഴ്സും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അത് അമിതമായിട്ട് ഉണ്ടാവുമ്പോഴാണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നതും അല്ലേ, മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ തോന്നുന്നതും. പ്രത്യേകിച്ചും ഫേസിലൊക്കെ വരുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ലേഡീസിനൊക്കെ ആണെങ്കിൽ എക്സസ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് വരുന്നത് പ്രശ്നമാണ്, ജെൻസിന് ഹെയർ ഗ്രോത്ത് ഇല്ലാത്തതാണ് പ്രശ്നം. അപ്പം എന്നെ സംബന്ധിച്ചും എനിക്കും ഫേഷ്യൽ ഹെയർ ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ചിൻ ഏരിയയിലാണുള്ളത്. അത് പാരമ്പര്യമാണ്, എൻ്റെ അമ്മയ്ക്കൊക്കെ ഉണ്ട്. പക്ഷേ അമ്മയ്ക്കൊന്നും ഇത്ര വിസിബിൾ അല്ല. എനിക്ക് ഈ ഭാഗത്തൊന്നും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ചിൻ ഏരിയയിലും ഈ ഒരു അപ്പർ ലിപ്സ് അപ്പർ ലിപ്സ് എന്നാലും എനിക്ക് ഓക്കെയാണ്. ചിൻ ഏരിയയിൽ എനിക്ക് കുറച്ച് പ്രശ്നമാണ്. അത് എനിക്ക് എൻ്റെ ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടാണ് എന്നുള്ളത് ഞാൻ പിന്നീടാണ് ഒരു ഡെർമറ്റോളജിസ്റ്റിന് ചെന്നപ്പം ഞാൻ മനസ്സിലാക്കിയത്. ആ ഹോർമോണൽ ഇഷ്യൂസൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കതൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറാനും തുടങ്ങി. എന്നാലും ഞാൻ പറയുകയാണ്, ഒരു ഏതാണ്ട് ഒരു വർഷത്തിന് മുന്നേ നമ്മുടെ ഈ ഫേസ് റേസർ യൂട്യൂബ് തുറന്നാൽ അതേ ഉള്ളൂ. ഫേസ് റേസർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയാവും ഇങ്ങനെയാവും ഇതെന്നെ ഇങ്ങനെ പെർഫോം ചെയ്യുന്ന കുറേ പല ടൈപ്പ് ഓഫ് ബ്രാൻഡുകളുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നമ്മൾ പോയിട്ട് കോസ്മെറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി അപ്പോയിൻമെൻറ്റ് എടുത്ത് അവരെ കണ്ട് അവർ യൂസ് തരുന്ന സാധനങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് എന്ന് ഇതൊക്കെ മാറാനാണ്. നമ്മളെപ്പോഴും ഫാസ്റ്റായിട്ടുള്ള റിസൾട്ടാണല്ലോ നമ്മൾ നോക്കുക അല്ലേ. അപ്പോൾ അതുപോലെ ഞാനും വിചാരിച്ചു എന്തായാലും ഇത് വാങ്ങി യൂസ് ചെയ്ത് നോക്കാം, എല്ലാവരും യൂസ് ചെയ്യുന്നതല്ലേ. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇതിൻ്റെ ഒന്നും ഒരു കമൻസ് പോലും ഞാൻ വായിച്ചു നോക്കാണ്ടാണ് ജസ്റ്റ് ആഡ് മാത്രം കണ്ട് ഞാൻ ഈ സംഭവം വാങ്ങിയത്. ഇത് വാങ്ങി എനിക്ക് അബദ്ധം പറ്റിയെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ കമൻസ് വായിക്കാൻ തുടങ്ങിയപ്പോൾ പലർക്കും എനിക്കുണ്ടായ അതേ അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് ഞാൻ കണ്ടു.
അപ്പം എനിക്കുണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ റേസർ ബ്ലേഡ് വാങ്ങി. ഞാൻ ആക്ച്വലി ചിന്നേരിയയിൽ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇത് കൊണ്ടുവന്നപ്പം എന്തായാലും എല്ലാവരും ഇത് ഫേസിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നമുക്കൊന്ന് യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാനിത് ഇവർ പറഞ്ഞ രീതിയിലെല്ലാം യൂസ് ചെയ്തു. യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഗ്ലോ ഫേസിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ മിറർ ലൈറ്റൊക്കെ ഇട്ടിട്ടാണല്ലോ ഇത് ചെയ്യുക, ക്ലീനായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഭയങ്കര ഒരു തിളക്കം, ഫേസ് ആകെ മാറി വേറൊരാളായി. ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഹസ്ബൻഡ് രാത്രി വന്നപ്പോഴേക്കും ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് എൻ്റെ ഫേസ്? അപ്പോൾ ആ ഞാൻ പെട്ടെന്നൊരു മാറ്റമുണ്ട്, എന്താ നീ ചെയ്തപ്പോൾ? ഞാൻ പറഞ്ഞു ഇങ്ങനെ റേസർ ബ്ലേഡ് യൂസ് ചെയ്തതാണ്. അല്ല അത് യൂസ് ചെയ്താൽ ലേഡീസിന് പിന്നെയും വരികയല്ലേ ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് പിന്നെ ഇത് ഭയങ്കര വേറെ സംഭവമാണ്, ഹൈടെക്കാണ് എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സംഭവമാക്കി. അടുത്ത ദിവസമൊക്കെ ഭയങ്കര പിന്നെ കണ്ണാടി നോക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ ഫേസ് ഇങ്ങനെ മുഖം കഴുകുന്ന സമയത്ത് ഇവിടെ തൊടുമ്പോഴത്തേക്കും എനിക്കിങ്ങനെ കുറ്റി കുറ്റിയായിട്ട് ഹെയർ വന്നു. അപ്പോൾ നമ്മൾ ഈ റോസാക്കമ്പിൻ്റെ മുള്ളുള്ള ഭാഗമല്ല, അല്ലാത്ത ഭാഗത്ത് തൊടുമ്പോഴുണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അതുപോലെ. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര അപ്സെറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ചിലപ്പോൾ തോന്നുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം എനിക്ക് പേടിയാവാൻ തുടങ്ങി. കാരണം ഇത് ഈ റേസർ ബ്ലേഡ് നമ്മൾ ഞാൻ കണ്ടു തുടങ്ങിയ സമയമാണ്, ആരോടും ചോദിക്കാനും വയ്യ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ പറഞ്ഞാൽ എനിക്ക് വഴക്കൊക്കെ, ഞാനൊന്നും പറഞ്ഞില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എങ്ങനെയോ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെയൊക്കെ പഴയതുപോലെയായി, നോർമലായി. എന്തോ ദൈവഭാഗ്യം കൊണ്ട് തിക്കായിട്ട് വന്നില്ല ഈ ഏരിയയിലൊന്നും. പക്ഷേ ഈ ചിൻ ഏരിയയിൽ ഹെയറിൻ്റെ എണ്ണം കൂടി വരുന്ന ഹെയറൊക്കെ തിക്കാവാനും തുടങ്ങി. അപ്പം എനിക്ക് പേടിയായി. അപ്പം പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇതിങ്ങനെ നിൽക്കുമ്പോൾ മോശമല്ലേ. അപ്പം ഞാൻ വീണ്ടും ഈ റേസർ ഈ ഏരിയയിൽ മാത്രം യൂസ് ചെയ്യാൻ തുടങ്ങി. അത് യൂസ് ചെയ്യുമ്പോൾ പിന്നെ എനിക്കവിടെ പിമ്പിൾസ് വരാൻ തുടങ്ങി, ഇറിറ്റേഷൻ, എപ്പോഴും ചൊറിയുക, ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ എനിക്കത് യൂസ് ചെയ്യാൻ പേടിയായി. ഞാൻ പിന്നെ ഇത് ഉപയോഗിച്ചില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു സലൂണിൽ, അപ്പം എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ സൂചി വെച്ച സ്ഥലത്ത് കല്ലിപ്പ് വരും. അതുപോലെ തന്നെ എവിടെയെങ്കിലും കയ്യോ കാലോ കയറി തട്ടിക്കഴിഞ്ഞാൽ അവിടെ കല്ലിപ്പ് വരും. അങ്ങനത്തെ ഒരു സ്കിന്നാണ് എൻ്റെ. അതുകൊണ്ട് എനിക്കൊരു ഫേഷ്യലോ കാര്യങ്ങളോ ഒന്നും എനിക്ക് പറ്റത്തില്ല. ജസ്റ്റ് ക്ലീനപ്പ് മാത്രമാണ് ഞാൻ ചെയ്യുക. അപ്പോൾ ക്ലീനപ്പ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് അവരെന്നോട് പറഞ്ഞു ഇവിടെ ത്രെഡ് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു. ഇവിടുത്തെ എൻ്റെ ഹെയർ ഗ്രോത്ത് കണ്ടപ്പോൾ അവർ ചോദിച്ചു ത്രെഡ് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ആ ത്രെഡിങ് വലിയ കുഴപ്പമുണ്ടാവില്ല, ഓക്കെ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഐബ്രോസ് തന്നെ ഞാൻ അധികം ത്രെഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, അവിടെ എന്നെ എപ്പോഴാണെങ്കിലും മുറിയും. അപ്പം ഞാൻ എന്നാലും കുഴപ്പമില്ല ത്രെഡ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ലിപ്സൊക്കെ ത്രെഡ് ചെയ്യുമ്പം ഭയങ്കര വേദനയാണ്. ഈ ഇതുപോലെ ചിന്നിൻ്റെ ഏരിയയിലും ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ അത് ക്ലിയർ ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ എനിക്ക് മുറിയാൻ തുടങ്ങി. കാരണം ഓൾറെഡി പിമ്പിൾസ് ഉള്ള സ്ഥലമാണ്. ആ പിമ്പിൾസ് പൊട്ടി കൂടുതൽ വേഴ്സായി. പിന്നെ ഞാൻ ഇത് ചെയ്യാൻ പോയില്ല. പിന്നെ ഞാൻ ഇത് വെച്ച് നടന്നു. പിന്നെ പണ്ടത്തെ പോലെ പ്ലക്ക് ചെയ്യുക, പ്ലക്കർ വെച്ചിട്ട് പ്ലക്ക് ചെയ്ത് കളയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ടെർമറിക് പൗഡർ എന്ന് പറയുന്ന ഒരു ആഡ് കാണാൻ തുടങ്ങിയത്. ഞാനിപ്പോൾ അത് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യല്ല, ഞാനത് സജസ്റ്റ് ചെയ്യുന്നതുമില്ല. ഞാൻ ഒത്തിരി കമൻറ്റ്സ് വായിച്ചു നോക്കിയപ്പം അധികവും പോസിറ്റീവ് കമൻറ്റ്സ് കണ്ടതുകൊണ്ട് വാങ്ങി നോക്കിയതാണ്. കാരണം എനിക്കിതിൽ നിന്നൊന്ന് എസ്കേപ്പ് ആവണം. അപ്പോൾ വാങ്ങി നോക്കി, അവർ പറഞ്ഞ പോലെ യൂസ് ചെയ്തു. പക്ഷേ അതിനകത്ത് പറയുന്നുണ്ട് വീക്ക്ലി ഒരു ത്രീ ഡേയ്സ് യൂസ് ചെയ്താലാണ് ആദ്യമൊക്കെ result വരുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഞാൻ ആക്ച്വലി അത് അവർ ഹോൾ ബോഡി എന്നാണ് പറയുന്നത്. ഞാൻ ബോഡിയിൽ വേറെ ഒരു സ്ഥലത്തും അപ്ലൈ ചെയ്തിട്ടില്ല. ഫേസിൽ പോലും ഞാൻ അപ്പർ ലിപ്സിൽ പോലും യൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ചിന്നേരിയയിൽ മാത്രം. കാരണം ഒരിക്കൽ പച്ചവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞാൻ, സോറി ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ചിന്നേരിയയിൽ മാത്രമേ അത് യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ സത്യം പറയാം, തിക്കായിട്ടുള്ള ഹെയർ ഒന്നും പെട്ടെന്നൊന്നും അതുകൊണ്ട് പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യത്തെ ഒരു മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തപ്പോഴൊന്നും. അവരതിനകത്ത് പറഞ്ഞതനുസരിച്ച് വീക്ക്ലി ത്രീ ടൈംസ് യൂസ് ചെയ്യണമെന്നാണല്ലോ. പക്ഷേ ആദ്യം അതൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ചെറിയ ഹെയർസൊക്കെ പോയി അവിടെ നിന്ന് ക്ലീൻ ആയതുപോലെ എനിക്ക് തോന്നി. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ ചൊറിച്ചിലോ അല്ലെങ്കിൽ പിന്നെ പിമ്പിൾസ് വരുമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനൊരു ത്രീ മന്ത്സായിട്ട് അത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി ഒരു റിവ്യൂ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പം മറ്റുള്ള ഒരാൾ യൂസ് ചെയ്തിട്ട് അവർക്കൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും റിവ്യൂ ചെയ്യാത്തത്. പിന്നെ ഞാൻ ചിന്തിച്ചു ഒരു മൂന്ന് നാല് മാസം ഉപയോഗിച്ചതിന് ശേഷം എന്താണ് എന്നുള്ളതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാം, അല്ലാണ്ട് ആരെങ്കിലും ഇത് വാങ്ങി ഉപയോഗിക്കുന്നോ ഒന്നും പറയാനല്ല. കാരണം ഇതിനെ ഇത് എനിക്കിത് ഹെൽപ്ഫുള്ളായി, അപ്പോൾ ചിലപ്പം എൻ്റെ അതേ സ്കിൻ ടോണുള്ള ഒരാൾക്ക് ഇങ്ങനൊരു ഇഷ്യൂ ഉള്ള ഒരാൾക്ക് ഇത് ഹെൽപ്പ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനത് റിവ്യൂ ചെയ്യാനുള്ള രീതിയിൽ നിന്നത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു സംഭവമാണ്, ഒരു ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയെ പറ്റിയിട്ടും ഞാൻ ഇന്ന് രാവിലെ കണ്ട വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ് കേട്ടോ. അവരും ഈ ഇത് ചെയ്തപ്പം അവരിത് വാങ്ങി ഉപയോഗിക്കുക അങ്ങനെയൊന്നും പറയുന്നൊന്നുമില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു മോയ്സ്ചറൈസർ ഉണ്ട് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല ലീഡിങ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ തന്നെയാണ്. പക്ഷേ എനിക്കത് വാങ്ങിയപ്പം എനിക്ക് തോന്നിയത് ഒരു മൂന്ന് നാല് ദിവസം പഴക്കമുള്ള ഒരു കഞ്ഞിവെള്ളം എടുത്ത് മുഖത്ത് തേച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു എഫക്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അത് വാങ്ങുകയും ചെയ്തു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് വിട്ടുപോയി, കുറച്ച് നാളായി. അപ്പോൾ ഈ അടുത്താണ് ഞാൻ അതിനെപ്പറ്റി ഓർത്തത് തന്നെ. അപ്പോൾ ഈ അടുത്ത് ഞാനൊരു ഡ്രസ്സിംഗ് ടേബിൾ ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ ആ മോയ്സ്ചറൈസർ കാണിക്കുന്നുണ്ട്. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എനിക്ക് സങ്കടമായിപ്പോയി, കാരണം ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയൊരു സാധനമാണ്. പക്ഷേ എനിക്കത് യൂസ് ചെയ്യാൻ തോന്നുന്നില്ല. നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സ്റ്റിക്കി ആയി പോകുന്ന പോലെ തോന്നുന്നു, എനിക്കൊരു കംഫർട്ടബിൾ ആവുന്നില്ല. പക്ഷേ അത് യൂസ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, അവന് ഡ്രൈ സ്കിന്നാണ്. ഞാൻ ചോദിച്ചു അവൻ എന്തായാലും കയ്യിലും കാലിലും ഇടാനായിട്ട് മോയ്സ്ചറൈസർ ആവശ്യമുണ്ട്. അവന് ഫേസിൽ നമ്മൾ ഡോക്ടർ പറഞ്ഞ ഒരു മെഡിസിൻ ഒരു ക്രീം തന്നെയാണ് യൂസ് ചെയ്യുന്നത്, മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഒന്ന് കാലിൽ അപ്ലൈ ചെയ്ത് നോക്ക്, നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ അത് എടുത്തോ എന്ന് പറഞ്ഞു. അപ്പം അവൻ യൂസ് ചെയ്തപ്പോൾ അവന് കാ അവൻ പറഞ്ഞു ഇങ്ങനെ ഒട്ടുന്നുണ്ട്, പശ പോലെ ഉണ്ട്, പക്ഷേ എന്നാലും അവൻ ഓക്കെയാണ്, അന്ന് അത്രയ്ക്കും ഡ്രൈ സ്കിന്നാണ് അവന്. അപ്പോൾ എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി വാങ്ങിയൊരു സാധനമാണ് ഇപ്പോൾ അവന് കയ്യിലും കാലിലും യൂസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഉണ്ടാവുന്ന ഒരു result കിട്ടാത്തപ്പോൾ ഒരു വിഷമം തന്നെയല്ലേ.
അപ്പോൾ ഇത് ഇതാണ് സംഭവം. നമ്മൾ ഏതൊരു സ്കിൻ പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ എന്താണെങ്കിലും ഇപ്പോൾ ഹെയറിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണെങ്കിലും നമ്മൾ ഈ പ്രൊമോ മാത്രം കണ്ട് അതിൻ്റെ പിന്നാലെ പോവാണ്ട് ക്ലിയർ ആയിട്ട് അതിനെപ്പറ്റി പഠിച്ച് അതിൻ്റെ റിവ്യൂ നോക്കി, ഒത്തിരി പേര് അല്ലെങ്കിൽ ഉപയോഗിച്ചവരോട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കി നമുക്ക് അതിൽ വിശ്വാസം വന്നാൽ മാത്രമേ നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഈ റോസ്മേരി വാട്ടർ. റോസ്മേരി വാട്ടറിനെ പറ്റി ഒരുപാട് പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള റിവ്യൂസ് വന്നവരുണ്ട്. റോസ്മേരി വാട്ടർ കൊണ്ട് നല്ലോണം ഹെയർ ഗ്രോത്ത് ഉണ്ടായവരൊക്കെ ഉണ്ട്. ചില ഡോക്ടേഴ്സ് നല്ല പോസിറ്റീവ് റിവ്യൂസ് പറഞ്ഞവരുമുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ അവർ പറഞ്ഞ ഒന്ന് രണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, ചില ടൈപ്പ് ഓഫ് സ്കാൽപ്പുള്ളവർക്ക് റോസ്മേരി വാട്ടർ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഈ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ട് ഞാൻ പിന്നെ എന്ത് കാര്യങ്ങളും ഇതുപോലെ നമ്മുടെ സ്കിന്നിലോ ഫേസിലോ ഒക്കെ അപ്ലൈ, അതുപോലെ തന്നെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരുമ്പം ഞാൻ ഒത്തിരി റിവ്യൂസ് നോക്കിയിട്ട് മാത്രമാണ് ഞാനത് വാങ്ങാറ്. അങ്ങനെ ഡോക്ടർ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ചില ടൈപ്പ് ഓഫ് സ്കാൽപ്പിന് ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ടൈപ്പ് ഓഫ് സ്കാൽപ്പിന് അത് പറ്റില്ല. അപ്പം ഞാൻ വാങ്ങിയില്ല, വെറുതെ ഇനി അതിനും കൂടെ കൊണ്ടുപോയിട്ട് പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ കണ്ട ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. എന്താണ് എല്ലാവരും ഈ Skin care പ്രോഡക്ട്സിൻ്റെ പുറകെ പോകുന്നത്? ഓക്കെ, നമ്മൾ ഒരു ഒരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് കുറച്ചൊന്ന് വലി ഒന്ന് ചു ഡ്രൈ ആവും, അല്ലെങ്കിൽ ചെറിയ ചുളിവുകൾ വരും. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടൈറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ട് ആണ് നമ്മളെല്ലാവരും ഈ Skin care products use ചെയ്യുന്നതല്ലേ. ശരിക്കും പറഞ്ഞാൽ അതിന് ഫേസ് യോഗ വളരെ നല്ലതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഞാനെന്താ ഇതൊന്നും ചെയ്യാത്ത എൻ്റെ സ്കിൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ എൻ്റെ ഫേസ് എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. എനിക്കിപ്പോൾ ലാസ്റ്റ് ഒരു മാസം മുന്നേ എനിക്കൊരു സർജറി കഴിഞ്ഞിട്ടായിരുന്നു, ഹിസ്റ്ററക്ടമി ആയിരുന്നു. ഇന്ന് കറക്റ്റ് അത് വൺ മന്ത് ആയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ആഴ്ച മുതൽ ജിമ്മ് റീസ്റ്റാർട്ട് ചെയ്യുവാണ്. എൻ്റെ ഡയറ്റ്, ഞാനൊരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മൊത്തത്തിലൊരു ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു ആപ്പിൾ പോലെ ഇരിക്കുന്നത്. ആപ്പിൾ ഇൻ the sense ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം നമ്മൾ ഈ എപ്പോഴും നമ്മൾ പ്രസൻറ്റബിൾ ആവുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മുടെ നമ്മളെ സ്കിൻ ഇങ്ങനെ ഭയങ്കര വൈറ്റായിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഇങ്ങനെ ഭയങ്കര സ്ലിം ആയിട്ട് ട്രിം ആയിട്ടിരിക്കുക, അത് മാത്രമല്ല, നമ്മൾ പ്രസൻറ്റബിൾ ആവുക. ഒരു ഒരാളുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പം മൊത്തത്തിൽ ഇപ്പം നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ചെയ്തു, പിന്നെ നല്ലോണം മേക്കപ്പൊക്കെ ഇട്ട് ഒരു വ്യക്തിയുടെ അടുത്ത് പോയി നിന്നിട്ട് നമ്മുടെ വായിൽ നിന്ന് വരുന്ന സ്മെല്ല് മോശമാണെങ്കിൽ എങ്ങനെയുണ്ടാവും? അല്ലെങ്കിൽ നമ്മുടെ നെയിൽസ് നമ്മൾ ക്ലീൻ ചെയ്യാൻ മറന്നുപോയി എങ്ങനെ ഉണ്ടാവും? നമ്മുടെ ബോഡിയിൽ നിന്ന് വരുന്ന സ്മെല്ല് വളരെ മോശമാണെങ്കിൽ ആ നിൽക്കുന്ന വ്യക്തിക്ക് നമ്മളെ പറ്റിയിട്ടുള്ളൊരു ഇമ്പ്രഷൻ എന്തായിരിക്കും? നമ്മൾ എന്തൊക്കെ ഡ്രസ്സപ്പ് ചെയ്താലും എന്തൊക്കെ നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടും കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ എൻ്റെ മോൻ ഇതാ ഇപ്പം പതിനഞ്ച് വയസ്സായി, അവൻ ബോക്സിങ്ങിന് പോവുകയാണ്. ഞാൻ അവനോട് പറയും, ഒന്നാമത്തെ ടീനേജേഴ്സിന് വിയർപ്പിന് ഭയങ്കര സ്മെല്ലാണ്. അപ്പം ഞാൻ പറയും, എൻ്റെ പൊന്നു മോനെ, നീ ഇത് കഴിഞ്ഞിട്ട് നീ അവിടെ നിന്ന് ടവല് കൊണ്ട് ബോഡി ഒന്ന് വിയർപ്പൊക്കെ തുടച്ച് വേറെ ടീഷർട്ട് കയ്യിലെടുത്ത് വെക്കുക, അതിട്ടിട്ട് മാത്രമേ നീ തിരിച്ച് ബസ്സിൽ കയറി വരാൻ പാടുള്ളൂ. കാരണം നമ്മുടെ മക്കളുടെ വിയർപ്പും മണമൊക്കെ നമ്മൾ സഹിക്കും, അതുപോലെ മറ്റുള്ള നാട്ടുകാർ സഹിക്കണമെന്നില്ല അല്ലേ? അപ്പം അതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ എന്താണ് അവരിൽ നമ്മൾ നമ്മളിൽ നിന്ന് പ്രതി നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവരിൽ നിന്നും, അത് തന്നെയായിരിക്കണം തിരിച്ച് നമ്മളും പ്രസൻറ്റ് ചെയ്യേണ്ടത് അല്ലേ? അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഒരു കാര്യമാണ്, ഇതുപോലെ തന്നെ ഈ Skin care പോലെ തന്നെ ഇപ്പം വളരെ എന്താ പറയുക ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഡയറ്റുകളും, പല രീതിയിലുള്ള ഡയറ്റുകൾ, പല രീതിയിലുള്ള വർക്കൗട്ട്സ്. അപ്പോൾ ഇതൊക്കെ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് അല്ലെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള പിന്നെ കോച്ച് അല്ലെങ്കിൽ ഡയറ്റീഷ്യൻസ് തരുന്നത് മാത്രമേ നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ ജീവന് തന്നെ അപകടമായിരിക്കും ഉണ്ടാവുക അല്ലേ? ഇപ്പം ഞാൻ രണ്ട് കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് കേട്ടതാണ്, തിരുവനന്തപുരത്ത് ഒരു കുട്ടി ഇതുപോലെ എന്തോ ഒരു ത്രീ മന്ത്സിൽ എടുത്ത ഒരു ക്രാഷ് ഡയറ്റ് കൊണ്ട് ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇതുപോലൊരു അബദ്ധം എനിക്ക് സംഭവിച്ചതാണ്, കീറ്റോ ഡയറ്റ് എടുത്തിട്ട്. കീറ്റോ ഡയറ്റിനെ പറ്റി കാര്യമായിട്ടൊന്നും മനസ്സിലാക്കാണ്ട് ഇങ്ങനെ ഒരു കീറ്റോ ഡയറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് എടുത്തു തുടങ്ങി. ഒരാഴ്ച കൊണ്ട് എനിക്ക് നല്ല മാറ്റങ്ങൾ വന്നു, മെഷർമെൻറ്റ്സ് ബോഡി മെഷർമെൻറ്റ്സ് കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു. പക്ഷേ അടുത്ത ആഴ്ച മുതൽ എൻ്റെ കൈയും കാലും ചൊറിഞ്ഞു പൊട്ടി ബ്ലഡ് വരാൻ തുടങ്ങി. ചൊറിയുന്നിടത്ത് എന്നുവെച്ചാൽ അങ്ങനെ ഞാൻ ചൊറിയുക, ചൊറിഞ്ഞിട്ട് അവിടെ പൊട്ട് ബ്ലഡ് വരിക. ഞാനന്ന് ജിമ്മിൽ പോകുന്ന സമയമാണ്. എൻ്റെ ജിമ്മേറ്റ്സ് ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയുന്നുണ്ടാവും, എനിക്കൊരു ജിം പാൻസ് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം കാലൊക്കെ പൊട്ടിയിരിക്കുക, കാലും കൈ കൈയുടെ ഇവിടെ ഫുള്ള്, കഴുത്തിൻ്റെ ഈ ഭാഗം. എന്നിട്ട് എനിക്ക് ജിം പാൻസ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ത്രീ ഫോർത്ത് പാൻറ് ഇടുമ്പം ഈ കാല് പൊട്ടി വ്രണം പോലെ ആയിരിക്കുന്ന മറ്റുള്ളവർ കാണേണ്ടി വരുമ്പോഴുണ്ടാവുന്ന വിഷമം. ഞാൻ ശരിക്കും ഭയങ്കര ഒരു ഡിപ്രസ്ഡ് മൂഡിലേക്ക് പോയി. ഞാൻ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിനെ കണ്ടു, പക്ഷെ അവരൊക്കെ അവർക്കൊന്നും എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ കീറ്റോ ഡയറ്റ് എടുക്കുന്ന കാര്യം അവരോട് പറയുന്നുമില്ലല്ലോ. അവർ പറഞ്ഞു ഇൻസെക്റ്റ് കുത്തിയതാണെന്ന് പറഞ്ഞ് മെഡിസിൻ തന്നു, എനിക്കൊരു മാറ്റവും ഇല്ല. ഫൈനലി ഞാനൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി. വേറൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ വെറുതെ ഞാൻ അവരോട് പറഞ്ഞാണ് ഞാൻ കീറ്റോ ഡയറ്റ് എടുക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അതുകൊണ്ടാണോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ two weeks keto diet stop ചെയ്ത് നോക്കുക, എന്നിട്ട് നമുക്ക് നോക്കാം. അവർ മെഡിസിൻസ് ഒന്നും തന്നില്ല കേട്ടോ. രണ്ടാഴ്ചയല്ല, ഞാൻ ജസ്റ്റ് മൂന്ന് ദിവസം ഞാൻ കീറ്റോ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്തു. എനിക്കിത് കുറയാൻ തുടങ്ങി, എൻ്റെ ചൊറിച്ചിൽ കുറയാൻ തുടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ തന്നെ എൻ്റെ ചൊറിച്ചിലൊക്കെ കംപ്ലീറ്റ് മാറി. പക്ഷേ ഈ ഒരു പാടുകളുണ്ടാവില്ല, അത് മാറാനുള്ള ഓയിൽമെൻറ്റും ഒരു ടാബ്ലറ്റും മാത്രമാണ് അവർ തന്നത്. അപ്പോൾ എവിടെയാണ് അത് ഉണ്ടായെന്ന് പോലും എനിക്കറിയില്ല. അപ്പം നമ്മൾ ഇതുപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ പ്രോട്ടീൻ ഷേക്ക് എടുക്കുന്നതും പല ടൈപ്പ് ഓഫ് ഡയറ്റ് എടുക്കുന്ന ഷേക്കുകളും വാട്ടറും ഒക്കെ ഉണ്ട്. എന്തും നമുക്ക് ചിലപ്പം പോസിറ്റീവ് റിസൾട്ട്സ് ഉണ്ടാവരുണ്ടാവാം, പക്ഷെ നമുക്കത് ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ. എന്തൊരു കാര്യം നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ളൊരു കോച്ചിൻ്റെ അടുത്ത് തന്നെ പോകും. നമ്മളിപ്പോൾ ജിമ്മിൽ പോകുന്ന ഒരുപാട് ജിമ്മുകളുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് വർക്കൗട്ടും അതിൻ്റെ പോസ്റ്ററും കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയുന്ന കോച്ചിൻ്റെ അടുത്ത് മാത്രം നമ്മൾ പോവുക. കറക്റ്റായിട്ട് നമുക്ക് ഡയറ്റ് പറഞ്ഞ് പറഞ്ഞു തരാൻ അറിയുന്ന ഒരു ന്യൂട്രീഷനിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെയോ കാണുക. ഇപ്പോൾ ഹോസ്പിറ്റൽസിൽ പോലും ഡയറ്റീഷ്യൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്. അവരുടെ അടുത്ത് പോയി കറക്റ്റായിട്ടുള്ള നമുക്ക് നമ്മുടെ ബോഡിയിൽ നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ വന്നിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെ സർജറീസ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്താണോ നമ്മുടെ എയിം, അത് നോക്കിയിട്ട് മാത്രം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ കാര്യം. ഓരോ പ്രൊമോഷൻസും ചെയ്യുക അല്ലെങ്കിൽ അത് ഓരോ വ്യക്തികളുടെയും ആ ബ്രാൻഡുകളുടെയും ഡ്യൂട്ടിയാണ്. എല്ലാവരും ഏർണിങ്സിന് വേണ്ടി തന്നെയാണ് എന്തും ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ബോഡിക്കും നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഫേസിനും നമ്മുടെ ഹെയറിനും പറ്റുന്ന പ്രോഡക്ട്സും സപ്ലിമെൻസും എടുക്കുക അല്ലെങ്കിൽ ചൂസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്.